ഈ ഒരു ക്ലോത്ത് കണ്ടോ, നല്ല സോഫ്റ്റ് ജോർജറ്റ് ക്ലോത്താണ്. ഈ ടൈപ്പ് ക്ലോത്തിൽ നമുക്ക് കഫ്താൻ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കഫ്താൻ കിട്ടും. സ്റ്റിഫായിട്ട് നിൽക്കുന്ന കോട്ടൺ ക്ലോത്തിനേക്കാളൊക്കെ നല്ല ഭംഗി ഈ ഒരു ടൈപ്പ് ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിലാവുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരത്തെ നമ്മളൊരു കഫ്താൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ മനസ്സിലായില്ല എന്നൊരു മെസ്സേജ് വന്ന കാരണം ഞാനോർത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കഫ്താൻ്റെ വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്കൊരു കഫ്താൻ ചെയ്യാനുള്ളത് കൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. കഫ്താൻ ചെയ്യാനായിട്ട് നല്ല സിമ്പിളാണ്. സ്റ്റിച്ചിങ് പഠിക്കാത്തവർക്കെല്ലാം ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് ഈ കഫ്താൻ ഡ്രസ്സ്. അത് നൈറ്റി ആയിട്ടോ kaftan kurthi ആയിട്ടോ ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുൾ ലെങ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഫ്താൻ നൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത് കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്കൊന്ന് കണ്ടാലോ. ആദ്യമേ തന്നെ അതിന് വേണ്ടി നമുക്ക് നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്യണം. കണ്ടോ, ലെങ്ത് ഭാഗത്ത് നിന്ന് ഫസ്റ്റ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കണ്ടില്ലേ, ഒന്നുകൂടെ നമുക്ക് ഫോൾഡ് ചെയ്തിടണം. നാലായിട്ട് ഫോൾഡ് ചെയ്തിടണം. ഇതിപ്പോൾ ആവശ്യത്തിലധികം വീതിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രം അത് കട്ട് ചെയ്തിടുന്നേ ഉള്ളൂ. എത്രയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാനത് പറഞ്ഞുതരാം. കണ്ടോ,
ഈ ക്ലോത്തിന് വീതി കൂടുതലായ കാരണം ഞാനിപ്പോൾ 19 ഇഞ്ച് വീതി, ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇടുമ്പോൾ 19 ഇഞ്ച് വീതിയും 45 ഇഞ്ച് ലെങ്തിലുമാണ് കട്ട് ചെയ്ത് അകവശമാണ് ഞാനിങ്ങനെ ദാ ഫോൾഡ് ചെയ്തിട്ടിട്ടുള്ളത്. നെക്കിൻ്റെ വൈഡ് ഒരു 3 ഇഞ്ച് കൊടുത്ത് കണ്ടോ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഈസി ആയിരിക്കും. അതിനാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത് 1 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടത്, ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഫ്രണ്ട് നെക്കിൻ്റെ ഡീപ്പ് 7 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. വി നെക്ക് ആയതുകൊണ്ട് ഞാനിവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നതാണേ. ദാ ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്ത ഏരിയന്ന് ചരിച്ചതുപോലൊന്ന് മാർക്ക് ചെയ്ത് വിട്ടാൽ മതി. വിയുടെ ഷേപ്പിന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. കഫ്താൻ ആയതുകൊണ്ട് നമുക്ക് ഷോൾഡർ ആംഹോളൊന്നും കട്ട് ചെയ്ത് പോകുന്നില്ലല്ലോ, അതുപോലെ തന്നെ സ്ലീവും സെപ്പറേറ്റ് പോകുന്നില്ല. അത് കാരണം നമുക്കിതാ ഇവിടെ ഷോൾഡർ ഭാഗത്ത് ഞാനൊരു 11 ഇഞ്ച് മാർക്ക് ചെയ്യുവാണ് കേട്ടോ. ഈ 11 ഇഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെസ്റ്റ് ലൈൻ എത്രയാണോ കൊടുക്കുന്നത് അതിനേക്കാൾ 1 ഇഞ്ച് ലൂസ് കൂടെ കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ 11 ഇഞ്ച് കൊടുക്കുന്നത്. എനിക്കിവിടെ ചെസ്റ്റ് ലൈൻ 10 ആയതുകൊണ്ട് ഞാൻ 1 ഇഞ്ച് ലൂസ് കൂടെ കൊടുത്ത് 11 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആ 11 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ട് ഒന്നും കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് ആം റൗണ്ട്, എനിക്കിവിടെ വേണ്ട ആം റൗണ്ട് ടോട്ടൽ 18, അതിൻ്റെ ഹാഫ് വരുമ്പോൾ 9 ഇഞ്ച്. ആ 9 ഇഞ്ചിൻ്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് ലൂസിങ് കൂടെ കൊടുത്തുകൊണ്ട് 10 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കഫ്താൻ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ഞാൻ ചെസ്റ്റ് ലൈൻ 10 കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ, ആ 10 ഇഞ്ച് കൂടെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് ഈ കഫ്താൻ്റെ സ്ലീവിൻ്റെ വണ്ണം, സ്ലീവ് സെപ്പറേറ്റ് ചെയ്യുന്നില്ല, നമുക്കതിൻ്റെ വണ്ണം അവിടെ മാർക്ക് ചെയ്യാനുണ്ട്. ഞാനിവിടെ 9 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം ആം റൗണ്ട് 9 ഇഞ്ചായിരുന്നല്ലോ, 1 ഇഞ്ച് ലൂസ് കൊടുത്ത് 10 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുകൊണ്ട് ഞാനിവിടെ 9 ഇഞ്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ 10 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും ഈ 9 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റും തമ്മിൽ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. ഇനി ഞാനിവിടെ ഈ വേസ്റ്റ് റൗണ്ടിൻ്റെ ഇവിടെ ഒരു കെട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ഫ്രണ്ടിനും ബാക്കിനും മാർക്ക് ചെയ്ത് വിടാനുണ്ട്. ഈ ഷോൾഡർ ഭാഗത്തുനിന്ന് ഒരു 16 ഇഞ്ച് താഴ്ത്തിയാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ലൈൻ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. അത് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെയാണ് ഫ്രണ്ട് പാർട്ടിനും ബാക്ക് പാർട്ടിനും ഒന്നുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം ഒരേ ലെവലിൽ ദാ ഇവിടെയും ആ 16 ഇഞ്ച് മാർക്ക് ചെയ്ത് ദാ ഇവിടെയും മാർക്ക് ചെയ്ത് ഇനി ഒന്നിച്ചങ്ങ് വരച്ചു കൊടുക്കണം കേട്ടോ. ആ മാർക്ക് ചെയ്ത പോയിന്റുകളെ തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കണം. ഒരേ ലെവലിൽ നമുക്ക് ഇത് വരണം. കാരണം ഇവിടെ നമുക്കൊരു കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതാണല്ലോ. ആ കണക്കിന് നമുക്ക് ഒരേ ലെവലിൽ കൊടുത്ത് തന്നെ ഇത് മാർക്ക് ചെയ്ത് വിടേണ്ടത്. ഷോൾഡർ ഭാഗത്ത് നിന്ന് ഒരു 21 ഇഞ്ച് താഴ്ത്തി ഞാനിവിടെ ഹിപ്പ് റൗണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 11 ഇഞ്ച് ലൂസാണ് ഈ ഏരിയ കൊടുക്കുന്നത്. കാരണം നമുക്ക് ഇഷ്ടമുള്ള ലൂസ് കൊടുക്കാം. ഞാനിവിടെ 11 ഇഞ്ച് കൊടുക്കുന്നതാണ്. കഫ്താൻ ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ലൂസ് കൊടുക്കാം. കാരണം ഇടയ്ക്കൊരു കെട്ട് കൂടെ കൊടുക്കുന്നുണ്ടല്ലോ. ഈ 11 ഇഞ്ച് ലൂസ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ട് ചരിച്ചൊന്നുകൂടെ മാർക്ക് ചെയ്ത് വിട്ടാൽ മതി. കണ്ടോ, ഇതുപോലെ ഒന്ന് ചരിച്ച് ഈ കോണ് വരെ താഴ്ഭാഗത്ത് വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഈ സൈഡ് വഴി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വിട്ടാൽ മതി. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ കോണ് വരെയും വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു 4-5 ഇഞ്ച് മേളിൽ കയറ്റി ഒന്ന് ഓപ്പൺ കൊടുത്തുകൊണ്ട് കണ്ടോ, അതാ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഓപ്പൺ കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് ഫുള്ള് ക്ലോസ് ചെയ്ത് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കഫ്താനിൽ സ്റ്റിച്ചിങ് കൊടുക്കാം. ഇനി താ ഈ സ്ലീവ് വണ്ണം നമ്മളിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, 10 ഇഞ്ചുമായിട്ട് യോജിപ്പിച്ചെന്ന് വരച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒരു കർവ് കൊടുക്കണം കണ്ടോ, ഒരു റൗണ്ടാക്കി ഇങ്ങനെ താഴോട്ടൊന്ന് വളച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് വളച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് ഇങ്ങനെ കോണായിട്ട് വരത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. മിഡ് പേജിൽ ഒരു കെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അവിടെ നമ്മൾ നേരത്തെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെയിം ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യേണ്ടതാണെന്ന്. അതിനുവേണ്ടി ഞാൻ ഈ റോളർ യൂസ് ചെയ്തൊന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോൾ നമുക്ക് ബാക്ക് പാർട്ടിനും ഇതേ പോയിന്റ് നമുക്ക് അതുപോലെ പതിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കൂടുതൽ ഈസി. അതുപോലെ തന്നെ ദാ ഈ സൈഡ്, ഈ സ്ലീവിൻ്റെ എൻഡ് തൊട്ട് നമ്മൾ ചരിച്ച് മാർക്ക് ചെയ്ത് വിട്ടല്ലോ ഈ ബോഡി ഫുള്ള്, അതിൻ്റെ പുറത്തൂടെ ഞാൻ ഇതുപോലെ ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വശത്ത് നമുക്ക് ഇതേ കണക്കിന് തന്നെ മാർക്ക് ചെയ്ത് വിടാനായിട്ട് നല്ല ഈസിയാണേ. ദാ ഇതുപോലൊന്ന് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാനിവിടെ ഫസ്റ്റ് ഈ ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. 1 ഇഞ്ച് നമ്മൾ ഡീപ്പ് കൊടുത്തുകൊണ്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്നിച്ച് വെച്ച് തന്നെയാണ് ഈ ബാക്ക് നെക്ക് കട്ട് ചെയ്തത്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഈ ഫ്രണ്ട് പാർട്ട് മാത്രം പിടിച്ചുകൊണ്ട് ഈ വി ഷേപ്പിന് കണ്ടത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ബാക്കിലെ ക്ലോത്ത് പിടിക്കാൻ പാടില്ല, ഫ്രണ്ട് പാർട്ട് മാത്രമാണ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ വി ഷേപ്പ് കൊടുത്ത് കണ്ടോ. ഇപ്പൊ നമുക്ക് നെക്ക് ഇതാ ഇങ്ങനെ കിട്ടും. ഇതിനിടയ്ക്ക് നമുക്ക് കട്ടൊന്നും വരുന്നില്ല, ഷോൾഡർ ഭാഗത്തൊന്നും കട്ട് വരുന്നില്ല. കണ്ടോ, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അകവശത്ത്. നമ്മൾ നേരത്തെ റോളർ പ്രസ് ചെയ്ത് കൊടുത്തല്ലോ, ആ കണക്കിന് രണ്ട് സൈഡും ഇപ്പം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നെക്കൊന്ന് നല്ലപോലെ നിവർത്തിയിട്ട ശേഷം നെക്കിൻ്റെ വൈഡ് എത്രയാണോ വേണ്ടത് കണ്ടോ, ഇഞ്ച് ടേപ്പ് വെച്ച് നെക്കിൻ്റെ വൈഡ് എത്രയാണോ വേണ്ടത്, അതുപോലെ ലെങ്ത് അതും എത്രയാണോ വേണ്ടത്, അതിനേക്കാളും നമുക്കൊരു 1.5 2 ഇഞ്ചോ കൂടുതലായിട്ട് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കണം. ഈ സ്ക്വയർ പീസ് മെയിൻ ക്ലോത്ത് നല്ല വശമാണല്ലോ മേളിലോട്ട്, നല്ല വശങ്ങൾ ഫേസ് ടു ഫേസ് ആക്കിയാണ് ഈ സ്ക്വയർ പീസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. കണ്ടോ, സ്ക്വയർ പീസിൻ്റെ നല്ല വശം ഈ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിനോട് ചേർത്ത് ഇതുപോലെ ഒന്ന് വെച്ച് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കണം. ഫുള്ളൊന്ന് പിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച ശേഷം ദാ ഈ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടത്, ഇപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് ഈ അകവശം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഒരു കട്ട് ഇട്ട് കൊടുക്കണം. കട്ട് ഇട്ട് കൊടുത്ത ശേഷം ഈ സ്റ്റിച്ചിൽ പെടാതെ നമുക്ക് ഇതിനകത്ത് നിൽക്കുന്ന സ്റ്റിച്ചിനകത്ത് നിൽക്കുന്ന ഈ ക്ലോത്ത് ലെവലായിട്ട് ഫുള്ള് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഈ നെക്കിൻ്റെ അതേ ഷേപ്പിനൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
और थर्ड, इसकी जो आंखें हैं वो लाइक एक तरह से रेड।
ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നെക്കിൻ്റെ ഷേപ്പിൽ ഇതാ എങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഈ അകവശത്ത് നിൽക്കുന്ന ക്ലോത്തിൽ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം പുറത്ത് നിൽക്കുന്ന ക്ലോത്ത് കറക്റ്റ് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മാറ്റി ഒന്ന് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്ത് വി ഷേപ്പിന് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്ന. ഒരു ടോപ്പ് സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കണം. കണ്ടത്, എങ്ങനെ പിടിച്ച് ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫുൾ റൗണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് അകവശത്തോട്ട് മടക്കി കൊടുക്കാനാണ്. കണ്ടത്, ഇങ്ങനെ ഒന്ന് അകവശത്തൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഫസ്റ്റ് നമുക്ക് ഈ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം.
ദാ ഇതേ കണക്കിന് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത ശേഷം നമുക്ക് അകവശത്തോട്ടൊന്ന് മടക്കി ഒന്ന് പിൻ ചെയ്ത് ഫിനിഷിംഗ് ആക്കി വെക്കണം. ഞാനിപ്പോൾ ഈ ചുറ്റിനും ഈ വി ഷേപ്പിന് ഫുൾ ഇതുപോലെ അകവശത്തോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമുക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈസി ആവും. ഫുൾ ഇതേ കണക്കിനൊന്ന് പിൻ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ എഡ്ജിലൂടെ ഒന്ന് കാലിഞ്ചൊന്ന് മടക്കി ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. ഓരോ പിന്ന് റിമൂവ് ചെയ്ത് മെല്ലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്കിവിടെ നെക്ക് കിട്ടും. കണ്ടില്ലേ എത്ര ഭംഗിയായിട്ട് നമുക്കിവിടെ നെക്ക് കിട്ടിയതെന്ന്. ഇനി നമുക്ക് കെട്ട് കൊടുക്കുന്നതിന് മുന്നേ ഈ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ഹോള് കൊടുക്കാനുണ്ട്. കാരണം കെട്ട് പുറത്തെടുക്കണമല്ലോ. ദാ ഈ വേസ്റ്റ് റൗണ്ടിൻ്റെ സെൻറ്റർ ഭാഗത്തും ഈ നെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തും ദാ ഇതുപോലൊന്ന് കൂട്ടിപ്പിടിച്ച് നമ്മൾ ഈ ഇവിടെ ഒന്ന് മാർക്ക് കൊടുത്തല്ലോ കെട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ്. ആ ഭാഗത്ത് നമുക്കിനി ഒരു കുഞ്ഞ് കട്ട് പീസ് കൂടെ വെച്ച് പിൻ ചെയ്ത് കൊടുക്കാനുണ്ട്. ഇതാ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഒരു ചെറിയ കട്ട് പീസ് നമുക്ക് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി ഈ പിൻ ചെയ്ത് വെച്ചതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ കറക്റ്റ് മാർക്ക് ചെയ്ത പോയിന്റ് പിടിച്ചിട്ട് ആ മാർക്ക് ചെയ്ത കണക്കിന് കട്ട് ചെയ്തെടുക്കണം. ആ മാർക്ക് ചെയ്ത ആ ചെറിയ കട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ കണ്ടോ. ദാ ഇതേ ഷേപ്പിനാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് കൊടുത്തത്. ബട്ടൺ ഹോൾ സ്റ്റിച്ച് വേണമെങ്കിൽ നമുക്ക് കൊടുത്തുവിടാം, ഈ കട്ട് പീസ് വെക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ കഫ്താൻ ചെയ്തപ്പോൾ ഞാൻ ബട്ടൺ ഹോൾ സ്റ്റിച്ചാണ് കൊടുത്തത്. ഇതിൽ ഞാനിപ്പോൾ ഈ ക്ലോത്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊന്ന് കണ്ടത് ഈ ഹോളിനകത്തൂടെ ഒന്ന് തിരിച്ചിട്ടെടുക്കണം. ചെറിയ കട്ടായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ സിമ്പിളാണ് കേട്ടോ. അതാ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടെടുത്താൽ മാത്രം മതി. തിരിച്ചിട്ടെടുത്ത ശേഷം എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്ത് നമുക്ക് ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. സൈഡിലുള്ള ഈ ക്ലോത്ത് എല്ലാം കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ കുഞ്ഞു ഹോളായിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ പുറത്തൂടെ നമ്മളൊരു ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതങ്ങ് അകവശത്തായിക്കോളും. കണ്ടില്ലേ, ഇതാ ഇവിടെയാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത് കെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ ഹോള് സെൻറ്റർ ഭാഗത്താക്കിക്കൊണ്ടാണ് നമുക്കൊരു കട്ട് പീസ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഒന്നുകൂടെ ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഈ ഹോള് കൊടുത്തിരിക്കുന്ന അതേ ലെവലിൽ തന്നെയാണ് കണ്ടതാ. 1.5 ഇഞ്ച് വീതിയിലാണ്, 1 ഇഞ്ചോ 1.5 ഇഞ്ചോ മതി. ഇതാ ഇങ്ങനെ വെച്ചാണ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ബോഡി നമ്മൾ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ, ബോഡി മാർക്ക് ചെയ്ത് വിട്ടിട്ടുള്ള 0.5 ഇഞ്ച് മാറ്റിയാണ് നമുക്ക് ഈ ക്ലോത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളത്. ആ കണക്കിന് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ.
കണ്ടോ, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ എഡ്ജ് ഒന്ന് ചുരുട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ്. അതിനുശേഷം ദാ ഈ മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ, അര ഇഞ്ച് മാറ്റി തന്നെ സ്റ്റിച്ച് ചെയ്യണം. കണ്ടില്ലേ, മാർക്ക് ചെയ്തതിനേക്കാളും മാറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫസ്റ്റ് ദാ ഈ ലൈനിൽ ഈ ഹോളിൻ്റെ മേളിലൂടെ വരുന്ന കണക്കിന് ഒറ്റ ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഈ എഡ്ജിലൂടെ സ്റ്റിച്ച് ചെയ്ത് ഇപ്പുറത്തെ സൈഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ കണക്കിനാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. കണ്ടില്ലേ, ഈ മാർക്ക് ചെയ്ത് വിട്ടതിനെ മാറ്റിയാണ് സ്റ്റിച്ച് ചെയ്തത്. ഇനി ഒന്നുകൂടെ താഴോട്ടൊന്ന് മടക്കി ഈ ഹോളകത്താക്കി കണ്ടോ, ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇതിപ്പോൾ ഫ്രണ്ട് പാർട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടത്, ഈ എൻഡിലും മാർക്ക് ചെയ്തതിൻ്റെ മാറ്റിയാണ് നമുക്ക് ഈ ക്ലോത്ത് അറ്റാച്ച് ചെയ്യാനുള്ളത്. ഇനി നമുക്കിതാ ഇങ്ങനെ ഒന്ന് മടക്കി ഒന്നുകൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ സൈഡിൽ ബോഡിയായിട്ട് നമുക്ക് ചേർത്തടിക്കാൻ പാടില്ല, കാരണം ഇവിടെ ഒരു എൻഡിൽ ഈ ഒരു ഹോള് വരും, നമുക്ക് കെട്ടെന്ന് ഇൻസെർട്ട് ചെയ്ത് കൊടുക്കണമല്ലോ. ഇതാ ഇപ്പോൾ മടക്കിയൂടെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമുക്ക് ഇതേ കണക്കിന് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ഇനി നമുക്ക് ലെങ്ത് ഭാഗം താണ്ട ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. ഒരു അര അര ഇഞ്ച് വെച്ചൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ ബോഡി സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഫുൾ സൈഡൊന്ന് നമുക്ക് ഇത് കണക്കിനൊന്ന് ജസ്റ്റ് കാലിഞ്ചോ അര ഇഞ്ചോ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫുൾ റൗണ്ട് ചെയ്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. കാരണം നമുക്ക് സൈഡ് കട്ട് ചെയ്തെടുത്തല്ലോ, നമുക്ക് ആവശ്യത്തിനുള്ള വീതി മാത്രം എടുത്തിട്ടാണല്ലോ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ സൈഡ് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ലേസൊക്കെ കൊടുത്താൽ ഒന്നുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അതുപോലെ എനിക്ക് ഒത്തിരി ചിറകായിട്ട് കിടക്കുന്ന ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഈ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിടുമ്പോൾ ഒരു 19 ഇഞ്ച് വീതി അത്രേ ഞാനിവിടെ കൊടുത്തിട്ടുള്ളൂ. കണ്ടത്, ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഫുൾ റൗണ്ട് ഞാനിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ചിറകൊക്കെ വേണമെന്നുള്ളവർക്ക് നല്ല വീതി, നമുക്ക് ഇഷ്ടമുള്ള വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒത്തിരി ചിറക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ആ 19 ഇഞ്ച് വീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തത് കേട്ടോ.
ഇനി നമുക്ക്
നമുക്ക് നല്ല വശം ഒന്ന് തിരിച്ച് കറക്റ്റ് ലെവലാക്കി ഈ ഷോൾഡർ ഭാഗമൊക്കെ ഉണ്ടല്ലോ കറക്റ്റ് ലെവൽ ചെയ്ത് ദാ ഈ കെട്ട് കൊടുക്കാനുള്ള പോർഷൻ എല്ലാം കറക്റ്റായിട്ട് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒന്നുപോലെ വരണം നമുക്ക്. ആ കണക്കിനൊന്ന് നിവർത്തിയിട്ട് ഞാൻ സൈഡൊന്ന് പിൻ ചെയ്ത് കൊടുക്കുവാണ്. കാരണം ജോർജറ്റ് ക്ലോത്ത് ആയതുകൊണ്ട് ഇങ്ങനെ സ്ലിപ്പായി വരും. ഇനി നമുക്ക് പുറത്തൂടെയാണ് ദാ ഈ മാർക്ക് ചെയ്ത് വിട്ട് അതേ കണക്കിന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ കെട്ട് കൊടുക്കാനുള്ള ഈ പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷൻ നമുക്ക് യോജിപ്പിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. കാരണം നമുക്ക് കെട്ട് അകത്തൂടെ ഇൻസെർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് മാറ്റി അരയിഞ്ച് മാറ്റിയാണല്ലോ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അത് മാറ്റി തന്നെയാണ് നമുക്ക് ഈ ബോഡി കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്.
കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്ലീവ് ഭാഗം കണ്ടില്ലേ. ഈ കഫ്താൻ ഞാൻ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത്. നേരത്തെ ഞാൻ ചെയ്ത കഫ്താൻ ഇതായിരുന്നു കേട്ടോ. ഇതങ്ങനെ സ്ലീവ് സെപ്പറേറ്റ് അല്ല സ്റ്റിച്ച് ചെയ്തത്. ഇത് ജസ്റ്റ് സ്ലീവ് ഭാഗത്ത് കണ്ടോ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ. കണ്ടോ, സ്ലീവ് സെപ്പറേറ്റ് ഈ എൻഡ് വരെ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നമുക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. കണ്ടില്ലേ, ദാ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലോട്ട് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതിനകവശം കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, സ്ലീവ് സെപ്പറേറ്റ് നമുക്ക് തോന്നുന്നില്ല. ഇങ്ങനെയല്ല നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തത്. സ്ലീവ് ജസ്റ്റ് ഒന്ന് വളച്ച് സ്ലീവിൻ്റെ മോഡലിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കഫ്താൻ കണ്ടില്ല, ഇതാ ഇതേ കണക്കിന് കിട്ടും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ നമുക്കിത് ഇടാനായിട്ടൊക്കെ. കണ്ടോ, അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങൾ കമൻറ്റ് അറിയിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.